കാനഡയിൽ സ്ഥിരതാമസം നേടാൻ ആഗ്രഹിക്കുന്നവർ നിരവധിയാണ്. വിദ്യാർത്ഥികൾ മാത്രമല്ല, കുടുംബവുമായി കാനഡയിൽ സ്ഥിരതാമസം നേടാനും ഒപ്പം സുരക്ഷിത ഭാവിക്കായി മികച്ച തൊഴിൽ നേടാനായി സ്വപ്നം കാണുന്നവരും ഏറെയാണ്. അതുകൊണ്ട് തന്നെ കാനഡയിലെ ഉയർന്ന ജീവിത നിലവാരവും ഭൂപ്രകൃതിയും സൗഹൃദ നയങ്ങളും ജോലി കിട്ടാനുള്ള സാധ്യതകളുമാണ് കൂടുതൽ അന്താരാഷ്ട്രക്കാരെയും ആകർഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ 2025-ലേക്കുള്ള എക്സ്പ്രസ് എൻട്രി പ്രോഗ്രാമിൽ അപ്ഡേറ്റുകൾ അവതരിപ്പിച്ചിരിക്കുകയാണ് കനേഡിയൻ ഇമിഗ്രേഷൻ വകുപ്പ്. കാനഡയിൽ സ്ഥിരതാമസം നേടാൻ ആഗ്രഹിക്കുന്ന വിദഗ്ധ തൊഴിലാളികൾ, വ്യാപാരികൾ, ആരോഗ്യ സംരക്ഷണ വിദഗ്ധർ എന്നിവർക്ക് പ്രതീക്ഷ നൽകുന്ന ചില മാറ്റങ്ങളാണ് വരാൻ പോകുന്നതെന്നാണ് കാനഡ വ്യക്തമാക്കുന്നത്. ഡാറ്റ് സ്കോളർഷിപ്പിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം പുതിയ മാർഗനിർദ്ദേശങ്ങളിൽ ജോലി ഓഫർ ആവശ്യകതകളിലെ മാറ്റങ്ങൾ, വിവിധ ഉപപ്രോഗ്രാമുകൾക്കുള്ള പ്രത്യേക യോഗ്യതാ മാനദണ്ഡങ്ങൾ, ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് അതായത് LMIA നിയമങ്ങളിലെ ചില മാറ്റങ്ങളും ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ എക്സ്പ്രസ് എൻട്രി അപേക്ഷാ സിസ്റ്റത്തിൽ നിന്ന് വ്യത്യസ്തമായ ചില മാറ്റങ്ങളാണ് ഇപ്പോൾ വന്നത്. കൂടാതെ കാനഡയുടെ പുതിയ മാറ്റങ്ങൾ കൊണ്ട് സാമ്പത്തികം, തൊഴിൽ വിപണി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായി വിദഗ്ധ തൊഴിലാളികളെ ആകർഷിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. എന്നാൽ എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങൾ, എങ്ങനെയൊക്കെയാണ് ഇത് ജനങ്ങൾക്ക് പ്രയോജനപ്പെടുക എന്ന് നോക്കാം. ആദ്യം തന്നെ ഈ മാറ്റങ്ങളെ നാലായി തരംതിരിച്ചിരിക്കുന്നു. എക്സ്പ്രസ് എൻട്രിക്ക് സാധുവായ ഒരു ജോലി ഓഫർ എങ്ങനെ നേടാം, പുതിയ എക്സ്പ്രസ് എൻട്രിക്ക് കീഴിലുള്ള ഉപപ്രോഗ്രാമുകൾ ഏതൊക്കെയാണ്, LMIA ആവശ്യകതകളും ജോലി ആവശ്യകതകളും ലൈസൻസ് വ്യവസ്ഥകളും എന്തൊക്കെയാണെന്ന് അറിയുക. ഇതാണ് നാല് വ്യവസ്ഥകൾ. അന്താരാഷ്ട്ര വിദേശീയർക്ക് എക്സ്പ്രസ് എൻട്രിക്ക് സാധുവായ ജോലി ഓഫറുകൾ എങ്ങനെ നേടാം? യഥാർത്ഥത്തിൽ കനേഡിയൻ സ്ഥിരതാമസം ലക്ഷ്യമിടുന്ന അപേക്ഷകർക്ക് സാധുവായ ഒരു ജോലി ഓഫർ എന്നത് ഒരു നിർണായക ഘടകമാണ്. കൂടാതെ നിലവിൽ മാറ്റങ്ങൾ വരുത്തിയ എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിന് കീഴിൽ വരുന്ന അപേക്ഷകർ ആദ്യം അവരുടെ ജോലി ഓഫർ നിർദ്ദിഷ്ട ആവശ്യകതകൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. കൂടാതെ തൊഴിലുടമയുടെ പേരും വിലാസവും, ജോലി ആരംഭിക്കുന്ന തീയതി, ശരിയായ നാഷണൽ ഒക്യുപ്പേഷണൽ ക്ലാസിഫിക്കേഷൻ കോഡ്, ജോലി ചുമതലകൾ, ശമ്പളം, തൊഴിൽ വ്യവസ്ഥ എന്നിവയുടെ രേഖാമൂലമുള്ള ഒരു ഡാറ്റ ഉൾപ്പെടുത്തണം. കൂടാതെ എക്സ്പ്രസ് എൻട്രിക്ക് അപേക്ഷിക്കാനായി ഒരു വർക്ക് പെർമിറ്റ് മാത്രം സമർപ്പിക്കുന്നത് ജോലി ഓഫറായി യോഗ്യമാക്കില്ല എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതേസമയം ഓപ്പൺ വർക്ക് പെർമിറ്റ് ഉള്ളവർക്ക് എക്സ്പ്രസ് എൻട്രി അപേക്ഷാ പ്രക്രിയകളുമായി മുന്നോട്ടു പോകുന്നതിന് ചില ജോബ് ഓഫർ നേടേണ്ടത് അത്യാവശ്യമാണ്. നേരത്തെ നൽകിയ എക്സ്പ്രസ് എൻട്രി നറുക്കെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിന് കീഴിൽ പ്രഖ്യാപിച്ച പ്രോഗ്രാമുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
കാനഡയിലെ എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിൽ വ്യത്യസ്ത ജോലി ഓഫർ ആവശ്യകതകളുള്ള മൂന്ന് പ്രോഗ്രാമുകളാണ് ഉൾപ്പെടുന്നത്. Federal Skilled Worker Program, Canadian Experience Class എന്നിവയാണ്. ജോലി ഓഫറുകൾ മുഴുവൻ സമയവും, അതായത് ആഴ്ചയിൽ 30 മണിക്കൂർ കൂടുതലും ശമ്പളമുള്ളതും തുടർച്ചയായതുമായിരിക്കണം. സ്ഥിര താമസം ലഭിച്ചതിന് ശേഷം കുറഞ്ഞത് ഒരു വർഷമെങ്കിലും കണ്ടിന്യൂ ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ജോലി ഒരു നോക് ടിയർ 0, 1, 2 അല്ലെങ്കിൽ 3 വിഭാഗത്തിലായിരിക്കണം. കൂടാതെ പുതിയ ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് ഉള്ള ഒരു തൊഴിലുടമയിൽ നിന്നുള്ള ജോലി ഓഫർ നിർബന്ധമാണ്. അടുത്തത് ഫെഡറൽ സ്കിൽഡ് ട്രേഡ് പ്രോഗ്രാം. ഇലക്ട്രീഷ്യന്മാർ, കാർപ്പന്റർമാർ, വെൽഡർമാർ എന്നീ മേഖലയിൽ യോഗ്യതയുള്ള ട്രേഡുകളിൽ ഒന്നോ രണ്ടോ തൊഴിലുടമകളിൽ നിന്ന് ജോലി ഓഫറുകളുള്ള അപേക്ഷകർക്ക് ഈ പ്രോഗ്രാമിൽ യോഗ്യത നേടാം. കൂടാതെ അപേക്ഷകന്റെ വർക്ക് പെർമിറ്റ് ഒരു ഇളവും നൽകുന്നില്ലെങ്കിൽ തൊഴിലുടമകൾ സാധുവായ LMIA നിർബന്ധമായും നൽകണം. കൂടാതെ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഫിസിഷ്യന്മാർ, ഇവർക്ക് പ്രത്യേക നിയമനങ്ങൾ ബാധകമാണ്. 2023 ഏപ്രിൽ 25-ന് ശേഷം അപേക്ഷിച്ചവർക്ക് ഒരു വർഷത്തേക്ക് തുടർച്ചയായി ജോലി ഓഫറുകൾ ആവശ്യമില്ല. എന്നാൽ ഈ അപേക്ഷകർക്ക് ഇപ്പോഴും ഫെഡറൽ സ്കിൽഡ് വർക്കർ പ്രോഗ്രാമിന്റെ അടിസ്ഥാനത്തിൽ പോയിന്റുകൾ നേടാനും അവരുടെ എക്സ്പ്രസ് എൻട്രി സ്കോർ മെച്ചപ്പെടുത്താനും സാധിക്കും. ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് ആവശ്യകതകൾ. മിക്ക അപേക്ഷകർക്കും ഒരു ലേബർ മാർക്കറ്റ് ഇമ്പാക്ട് അസസ്മെന്റ് ആവശ്യമാണ്. കാരണം ഒരു സ്ഥാനം നികത്താൻ ഒരു കനേഡിയൻ തൊഴിലാളിയും ലഭ്യമല്ലെന്ന് ഇതുവഴി വ്യക്തമാക്കുന്നു. കൂടാതെ 2025 മുതൽ സാധുവായ കനേഡിയൻ വർക്ക് പെർമിറ്റ് ഇല്ലാത്തവരോ ഓപ്പൺ വർക്ക് പെർമിറ്റിന് കീഴിൽ ജോലി ചെയ്യുന്നവരോ ആയ അപേക്ഷകർക്ക് അവരുടെ തൊഴിലുടമ ഒരു LMIA നേടിയിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അതുകൊണ്ട് തന്നെ സാധുവായ ഒരു വർക്ക് പെർമിറ്റിന് കീഴിൽ അപേക്ഷകർ കുറഞ്ഞത് ഒരു വർഷമെങ്കിലും തൊഴിലുടമയ്ക്ക് വേണ്ടി മുഴുവൻ സമയം ജോലി ചെയ്യണം. അങ്ങനെയല്ലെങ്കിൽ അന്താരാഷ്ട്ര കരാറുകൾ അല്ലെങ്കിൽ പ്രവിശ്യ കരാറുകൾ പ്രകാരം വർക്ക് പെർമിറ്റിന് ഇളവ് ലഭിച്ചിട്ടുള്ളവരാണെങ്കിൽ അവർക്ക് LMIA ആവശ്യകതകൾ ഒഴിവാക്കാവുന്നതാണ്. ജോലി ആവശ്യകതകളും ലൈസൻസിംഗ് വ്യവസ്ഥകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ജോലി ഓഫർ ലഭിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ അപേക്ഷകർ ആ സ്ഥാനത്തിന്റെ ചുമതലകൾ വഹിക്കാനുള്ള കഴിവ് പ്രകടിപ്പിക്കണം. കൂടാതെ അവർ ഏത് പ്രവിശ്യയിലാണോ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അവിടെ ഏതെങ്കിലും ലൈസൻസ് അല്ലെങ്കിൽ സർട്ടിഫിക്കേഷൻ ആവശ്യകതകളും നിർബന്ധമായും പാലിക്കേണ്ടതുണ്ട്. കൂടാതെ ഓരോ പ്രവിശ്യയ്ക്കും വ്യത്യസ്ത നിയമങ്ങളുള്ളതിനാൽ അപേക്ഷകർ അവരുടെ തൊഴിലിനായി ബന്ധപ്പെട്ട ലൈസൻസിംഗ് അധികാരികളെ സമീപിക്കേണ്ടതാണ്. അതേസമയം ഈ മാറ്റങ്ങൾ കൊണ്ട് കാനഡയുടെ 2025-ലെ കുടിയേറ്റ നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ വരുമെന്ന സൂചനകളാണ് ഇതുവഴി നൽകുന്നതെന്നാണ് ചില കനേഡിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഈ മാറ്റങ്ങൾ വഴി കാനഡയിലെ എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിൽ വൈവിധ്യമുള്ള തൊഴിലാളികൾ, ട്രേഡ് പീപ്പിൾ, ഫിസിഷ്യന്മാർ എന്നിവരുടെ ഇമിഗ്രേഷൻ പ്രക്രിയ ലളിതമാക്കാൻ ഉദ്ദേശിച്ചതാണെന്നും കാനഡയിൽ സ്ഥിര താമസത്തിന് യോഗ്യത നേടുന്നതിന് അപേക്ഷകർ സാധുവായ ഒരു ജോലി ഓഫർ നേടുകയും നിർദ്ദിഷ്ട യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുകയും ലൈസൻസ് ആവശ്യകതകൾ നിറവേറ്റുകയും വേണമെന്നാണ് വ്യക്തമാക്കുന്നത്.
ഇന്ത്യയിൽ നിന്നും അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം വലിയ രീതിയിൽ വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. അനധികൃതമായി കുടിയേറുന്നവരെ അമേരിക്കയിലേക്ക് എത്തിക്കാനുള്ള ഒരു മാർഗമാണ് ഡങ്കി റൂട്ട്. വിദേശത്ത് എത്താനുള്ള പിൻവാതിൽ രീതിയെന്നും ഇതിനെ വിളിക്കാം. ഇതിൽ പലായനം ചെയ്യുന്നവർ ഒന്നോ രണ്ടോ രാജ്യങ്ങളിലൂടെയല്ല, പല രാജ്യങ്ങളിലൂടെയാണ് ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിനായി ശ്രമിക്കുന്നത്. ഇതിനായി ഒരു രാജ്യത്തിന്റെ വിസ മാത്രമാണ് ഇവർ എടുക്കുന്നത്. ആളുകളെ കാറിന്റെ ഡിക്കിയിലോ സാധനങ്ങൾ കയറ്റുന്ന കപ്പലുകളിലോ ഒളിപ്പിച്ചുമൊക്കെയായിരിക്കും യാത്ര നടത്തുക. ശരിയായ സ്ഥലത്ത് എത്തിയാൽ മാത്രമേ ഇവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. ഡങ്കി റൂട്ടിലൂടെ US അതിർത്തി കടക്കാനുള്ള ശ്രമത്തിനിടയിൽ ഗ്വാട്ടിമാലയിൽ വെച്ച് ഹൃദയാഘാതം മൂലം ഇന്ത്യക്കാരൻ മരണപ്പെട്ടതാണ് വീണ്ടും ഇത്തരം യാത്രകളെക്കുറിച്ച് ചർച്ചയായിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നുള്ള ഗുർപ്രീത് സിംഗ് ആണ് മരണപ്പെട്ടിരിക്കുന്നത്. അമേരിക്കയിലേക്ക് കടക്കാൻ കുടിയേറ്റക്കാർ ഉപയോഗിക്കുന്ന പാതയായ ഡങ്കി റൂട്ട് എന്നറിയപ്പെടുന്ന വഴിയിലൂടെ സഞ്ചരിച്ച സംഘത്തിലെ അംഗമായിരുന്നു ഗുർപ്രീത് സിംഗ് എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യാത്രയ്ക്കായി 16.5 ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ കുടുംബം ഏജന്റുമാർക്ക് നൽകിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. US-ലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്ന ഇന്ത്യക്കാർ മെക്സിക്കോയേക്കാൾ കാനഡയ്ക്കാണ് ഇപ്പോൾ മുൻഗണന നൽകുന്നത്. കനത്ത സുരക്ഷയുള്ള US Mexico അതിർത്തി ഒഴിവാക്കി കാനഡയുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെ കടന്നുപോകുന്ന ഡങ്കി റൂട്ടാണ് അനധികൃത കുടിയേറ്റക്കാർ കൂടുതലായും ഉപയോഗിക്കുന്നത്. US, Britain, Canada, Australia തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് നിയമവിരുദ്ധമായി കുടിയേറുന്നവരെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പഞ്ചാബി വാക്കാണ് ഡങ്കി. വടക്കൻ സംസ്ഥാനങ്ങളായ പഞ്ചാബ്, ഹരിയാന, പടിഞ്ഞാറ് ഗുജറാത്ത് എന്നിവിടങ്ങളിൽ നിന്നുള്ളവർ മെച്ചപ്പെട്ട ശമ്പളമുള്ള ജോലികൾ തേടി US, Canada, Britain എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് അനധികൃതമായി കുടിയേറാനാണ് ഡങ്കി റൂട്ട് തെരഞ്ഞെടുക്കുന്നത്. അമേരിക്കയിലേക്ക് കുടിയേറുന്നതിനായി ആയിരക്കണക്കിന് ഇന്ത്യക്കാർ ഓരോ വർഷവും ഡങ്കി റൂട്ട് സെലക്ട് ചെയ്യാറുണ്ട്. കാനഡയുടെ അതിർത്തി പ്രദേശങ്ങളിലൂടെയുള്ള ഡങ്കി റൂട്ടാണ് കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗം ആളുകളും ഉപയോഗിക്കുന്നത്. കനത്ത സുരക്ഷയുള്ള US Mexico അതിർത്തി ഒഴിവാക്കുന്നതിനായാണ് ഈ അപകടകരമായ മാർഗം ഇന്ത്യക്കാർ സ്വീകരിക്കുന്നത്. കർശനമായ ഇമിഗ്രേഷൻ നിയമങ്ങൾ, വർദ്ധിച്ച അതിർത്തി പട്രോളിംഗ്, രാജ്യങ്ങൾ തമ്മിലുള്ള വർദ്ധിച്ചു വരുന്ന പിരിമുറുക്കം തുടങ്ങിയ കാരണങ്ങൾ ഇനി ഡങ്കി യാത്രയ്ക്ക് സാധിക്കില്ലെന്ന് വിദഗ്ധർ പറഞ്ഞിരുന്നുവെങ്കിലും ഇപ്പോൾ ഇത് വീണ്ടും സജീവമായിരിക്കുകയാണ്. US Customs and Border Protection report പ്രകാരം 2021-ൽ 30,662 ഇന്ത്യക്കാർ അനധികൃതമായി കുടിയേറാൻ ശ്രമിച്ചിരുന്നു. 2023-ൽ US-ലേക്ക് കടക്കാൻ ശ്രമിച്ച 96,917 ഇന്ത്യക്കാർ പിടിക്കപ്പെടുകയോ പുറത്താക്കപ്പെടുകയോ ചെയ്തുവെന്നും മാധ്യമങ്ങൾ പറയുന്നു. എന്നാൽ കണക്കിൽപ്പെടാത്ത ആളുകൾ ഇനിയുമുണ്ടെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാനഡ വഴി അമേരിക്കയിലേക്കുള്ള അനധികൃത കുടിയേറ്റവും മയക്കുമരുന്ന് കടത്തലും അവസാനിപ്പിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു.
രണ്ടാം തവണ വിജയിച്ച ശേഷവും ട്രംപ് ഇക്കാര്യം ആവർത്തിച്ചിരുന്നു. അനധികൃത കുടിയേറ്റവും ലഹരിക്കടത്തും അവസാനിപ്പിച്ചില്ലെങ്കിൽ കാനഡയ്ക്ക് 25% അധിക നികുതി ചുമത്തുമെന്നായിരുന്നു മുന്നറിയിപ്പിൽ പറഞ്ഞത്. ഇതിന് പിന്നാലെ കാനഡ അതിർത്തി സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ ഇന്ത്യക്കാരെ നാടുകടത്തുന്ന നടപടി US വീണ്ടും സജീവമാക്കിയിരിക്കുകയാണ്. 2021-നെ അപേക്ഷിച്ച് 2024-ൽ US-ൽ നാടുകടത്തിയ ഇന്ത്യക്കാരുടെ എണ്ണത്തിൽ 400% വർധനവാണ് രേഖപ്പെടുത്തിയത്. 2021-ൽ 292 ഇന്ത്യക്കാരെയാണ് US നാടുകടത്തിയതെങ്കിൽ 2024-ൽ ഇത് 1529 ഉയർന്നിരിക്കുകയാണ്. ആഗോളതലത്തിൽ 2021-ൽ 59,011 പേരെ US നാടുകടത്തിയപ്പോൾ 2024-ൽ 2,71,484 ഉയരുകയും ചെയ്തു. US കുടിയേറ്റ നിയമത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇന്ത്യയും US-ഉം തമ്മിലുള്ള ഉഭയകക്ഷി കരാറുകൾ എന്നിവയാണ് നാടുകടത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ട്രംപിന്റെ വിജയത്തിന് പിന്നാലെ ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത് ജസ്റ്റിൻ ട്രൂഡോയും ട്രംപുമായുള്ള വാഗ്വാദങ്ങളാണ്. കാനഡയെ അമേരിക്കയുടെ 51-ാമത്തെ സംസ്ഥാനമാക്കി മാറ്റുമെന്നാണ് ട്രംപ് ആവർത്തിച്ച് പറയുന്നത്. കാനഡയിലെ ഭൂരിഭാഗം ആളുകളും ഇത് ആഗ്രഹിക്കുന്നുണ്ടെന്നും ട്രംപ് പറയുന്നു. കനേഡിയൻ പൗരന്മാരിൽ കൂടുതലും കാനഡ അമേരിക്കയിലെ ഒരു സംസ്ഥാനമാകണമെന്ന അഭിപ്രായക്കാരാണ്. അതൊരു മികച്ച ആശയമാണ്. അങ്ങനെ ചെയ്താൽ നികുതിയിലും സൈനിക സംരക്ഷണത്തിലും നഷ്ടമാകുന്ന ഭീമമായ തുക കുറയ്ക്കാൻ കഴിയും എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ട്രംപ് ഇത്തരമൊരു ആവശ്യം പരസ്യമായി ഉന്നയിക്കുന്നത് ആദ്യമല്ല. എന്നാൽ അതിർത്തിയിലെ പ്രശ്നങ്ങളും മയക്കുമരുന്ന് കടത്തും ഉൾപ്പെടെ കാനഡയ്ക്ക് ശക്തമായ മുന്നറിയിപ്പ് നൽകിയ സാഹചര്യത്തിൽ ഇപ്പോഴത്തെ അഭിപ്രായ പ്രകടനം പുതിയ മാനം കൈവരിച്ചിരിക്കുകയാണ്. ഇതാദ്യമായല്ല ട്രംപ് ഈ ആശയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. നവംബറിൽ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോയുമായുള്ള അദ്ദേഹത്തിന്റെ മാറേലാഗോ എസ്റ്റേറ്റിൽ അത്താഴ വിരുന്നതിനിടെ ഇരു രാജ്യങ്ങളും ലയിപ്പിക്കുന്നതിനെക്കുറിച്ച് ട്രംപ് തമാശ പറഞ്ഞതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ട്രംപിന്റെ ഈ അഭിപ്രായങ്ങൾ സമ്മിശ്ര പ്രതികരണങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ചില കനേഡിയൻ ഉദ്യോഗസ്ഥർ ട്രംപിന്റെ പരാമർശങ്ങൾ അപമാനകരമാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഇതിനിടയിൽ ഇപ്പോൾ കാനഡയിൽ നിന്നുള്ള പൗരന്മാർ അമേരിക്കയിൽ ചേരാൻ ആഗ്രഹിക്കുന്നുവെന്ന് US സുരക്ഷാ ഉപദേഷ്ടാവ് മൈക്ക് വാട്സ് പറയുന്നുണ്ട്. കാനഡയിലെ ഭൂരിഭാഗം പൗരന്മാർക്കും അമേരിക്കയിലെ ജീവിതരീതി ഇഷ്ടമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മീറ്റ് the press എന്ന പരിപാടിയിൽ ക്രിസ്ത്യൻ വെൽക്കറുമായുള്ള അഭിമുഖത്തിലാണ് അദ്ദേഹം ഈ അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഫ്ലോറിഡയിൽ താമസിക്കുന്ന കാനഡക്കാരുമായി താൻ സംസാരിച്ചിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തന്റെ അവകാശവാദമെന്നും അദ്ദേഹം പറയുന്നു. കാനഡയിലെ ലിബറൽ നയങ്ങൾ കാരണം പലരും രാജ്യം വിടാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാനഡയെ അമേരിക്കയോട് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് US president Donald Trump നടത്തിയ പരാമർശത്തെ അടിസ്ഥാനമാക്കി ക്രിസ്റ്റൻ വെൽക്കർ ചോദിച്ച ചോദ്യത്തിനാണ് വാട്സ് തന്റെ നിലപാട് അറിയിച്ചത്. ട്രംപ് കാനഡയെ കൂട്ടിച്ചേർക്കാൻ പദ്ധതിയിടുന്നുണ്ടോ എന്നായിരുന്നു വെൽക്കറുടെ ചോദ്യം. തീർച്ചയായും കാനഡയെ ആക്രമിക്കാൻ നിലവിൽ പദ്ധതിയില്ല എന്നാണ് താൻ കരുതുന്നത്. എന്നാൽ യുണൈറ്റഡ് സ്റ്റേറ്റ്സിലേക്ക് ചേരണമെന്ന് കാനഡയിലെ പലരും ആഗ്രഹിക്കുന്നുണ്ട്. കനേഡിയൻ പ്രധാനമന്ത്രി ട്രൂഡോയുടെ കീഴിലുള്ള കഴിഞ്ഞ 10 വർഷത്തെ ലിബറൽ പുരോഗമന ഭരണം കാനഡയിലെ ജനങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ലെന്നും വാട്സ് മറുപടി നൽകി. ട്രംപ് കാനഡയെ അമേരിക്കയോട് ചേർക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും US പ്രസിഡന്റിന് അത്തരമൊരു നീക്കമുണ്ടെന്നും ദേശീയ ഉപദേഷ്ടാവ് പറയുന്നു.
കാനഡയിലെ ഭൂരിഭാഗം ആളുകളും താരിഫുകളില്ലാതെയും കുറഞ്ഞ നികുതികളോടെയും യുഎസിൽ ചേരാൻ ആഗ്രഹിക്കുന്നെന്നും വാൾട്സ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഫ്ലോറിഡയിലെ തന്റെ അയൽക്കാരിൽ പലരും കാനഡക്കാരാണ്. ലിബറൽ നയങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അവർ ഇവിടേക്ക് താമസം മാറിയെന്നും വാട്സ് പറയുന്നു. എന്നാൽ വാൾട്സിന്റെ അവകാശത്തെ വെൽക്കർ എതിർക്കുകയും ചെയ്തു. നിങ്ങളുടെ അഭിപ്രായത്തോട് ചില കാനഡക്കാർ വിയോജിക്കുമെന്നാണ് താൻ കരുതുന്നതെന്നാണ് വെൽക്കർ അഭിപ്രായപ്പെട്ടത്. വാട്സിന്റെ അവകാശവാദം ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. കാനഡക്കാർ അമേരിക്കയിൽ പൗരത്വത്തിനായി അപേക്ഷിക്കുന്നതിന്റെ കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല. എന്നാൽ കാനഡയിൽ നിന്ന് യുഎസിലേക്കുള്ള കുടിയേറ്റം വളരെ കുറവാണെന്ന് വിദഗ്ധർ പറയുന്നു. വാട്സിന്റെ അവകാശവാദം അടിസ്ഥാനരഹിതമാണെന്നും രാഷ്ട്രീയ പ്രേരിതമാണെന്നും സോഷ്യൽ മീഡിയ ആരോപിക്കുന്നു. ട്രംപ് തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിച്ചപ്പോൾ മുതൽ കാനഡയെ യുഎസിനോട് ചേർക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ട്രംപും ട്രൂഡോയും തമ്മിൽ വാഗ്വാദങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. രാജ്യം വിൽക്കാൻ വെച്ചിരിക്കുകയല്ല എന്ന് കാനഡ അറിയിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് യുഎസ് പുതിയ നീക്കം നടത്തുന്നത്.